ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അത് വഖഫ് ഭൂമിയല്ല. MUSLIM LEAGUE ഇന് അഭിപ്രായമില്ല, അത് വഖഫ് ഭൂമിയല്ലെന്ന് പറയാനും പറ്റില്ല.
MUSLIM LEAGUE നേതാവ് കെ എം ഷാജിയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. പ്രതിപക്ഷ നേതാവ് V D Satheesan U D എഫിന്റെ നയം എന്ന രീതിയിൽ പ്രഖ്യാപിച്ച പോലെ മുനമ്പത്തെ ഭൂമി അത് വഖഫ് ഭൂമി അല്ല എന്ന് പറയാൻ MUSLIM LEAGUE ഇന് കഴിയില്ല എന്നാണ് കെ എം ഷാജി എന്ന MUSLIM LEAGUE ഇന്റെ പ്രധാനപ്പെട്ട നേതാവ് കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത്. കെ എം ഷാജിയുടെ ഈ വാക്കുകളിലൂടെ പുറത്തു വരുന്നത് യു ഡി എഫിന്റെ മാത്രമല്ല, congress ഇന്റെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും ഈ വിഷയത്തിലെ ഇരട്ടത്താപ്പ് കൂടിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കെ എം ഷാജി കഴിഞ്ഞ ദിവസം നടന്ന ഒരു MUSLIM LEAGUE ഇന്റെ യോഗത്തിനിടെയാണ് മുനമ്പം വഖഫ് ഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട MUSLIM LEAGUE ഇന്റെ നിലപാട്, അതായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാടിന് ഘടകവിരുദ്ധമായ നിലപാട് വ്യക്തമാക്കുകയുണ്ടായത്. നമുക്ക് കെ എം ഷാജിയുടെ ആ വാക്കുകൾ പൂർണ്ണമായി ഒന്നുകൂടി കേൾക്കാം.
മുനമ്പം വിഷയം വലിയ ഒരു വലിയ ഒരു പ്രശ്നമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിസ്സാരമായ ഒരു കാര്യമല്ല. അതിൽ വലിയ വലിയ കോൺട്രവേഴ്സികൾക്ക് സാധ്യതയുണ്ട്. ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അത് വഖഫ് ഭൂമിയല്ല. MUSLIM LEAGUE ഇന് അഭിപ്രായമില്ല, അത് വഖഫ് ഭൂമിയല്ലെന്ന് പറയാനും പറ്റില്ല. ഫാറൂഖ് കോളേജിന്റെ അധികൃതർ പറയുന്നത് അത് വഖഫ് ഭൂമിയല്ലെന്നാണ്. അത് പറയാൻ അവർക്ക് എന്താ അവകാശമുള്ളത്? വഖഫ് ചെയ്യപ്പെട്ട ഭൂമി ആരാണ് അവർക്ക് വിട്ടുകൊടുത്തത്? ആരാണ് അതിന് രേഖയുണ്ടാക്കിയത്? അവനെ പിടിക്കേണ്ടത് MUSLIM LEAGUE ആണോ? അവനെ പിടിക്കേണ്ടത് cpim ആണോ congress ആണോ? അല്ലല്ലോ. അതിനല്ലേ ഇവിടെ ഭരണകൂടമുള്ളത്.
കെ എം ഷാജി ആവർത്തിച്ചു പറയുന്നത് പ്രതിപക്ഷ നേതാവിന് അത് വഖഫ് ഭൂമിയല്ല എന്ന് പറയാൻ അവകാശമുണ്ട് എങ്കിലും അത് വഖഫ് ഭൂമിയല്ല എന്ന് പറയാൻ MUSLIM LEAGUE ഇന് സാധിക്കില്ല എന്നാണ്. അതിന് കാരണം അത് വഖഫ് ഭൂമിയാണ് എന്ന നിലപാട് MUSLIM LEAGUE ആവർത്തിച്ച് സ്വീകരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കാൻ തുടക്കം മുതൽ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ MUSLIM LEAGUE ഇനെ പോലും തൻ്റെ നിലപാടിനോടൊപ്പം എത്തിക്കാൻ കഴിയാഞ്ഞിട്ടുകൂടി അദ്ദേഹം സർക്കാരിനെ കടന്നാക്രമിക്കുന്ന ഒരു ശൈലിയാണ് മുനമ്പം വഖഫ് ഭൂമി വിഷയത്തിൽ സ്വീകരിച്ചത്. അതേസമയം സംഘപരിവാർ ആകട്ടെ ഈ വിഷയം ഉപയോഗിച്ച് നാട്ടിലൊരു സാമുദായിക സ്പർദ്ധ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ്. അതിന് വളമാകുന്ന രീതിയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇത്രയും നാളും പ്രതികരിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ വിഷയത്തിലെ സർക്കാർ നിലപാട് വ്യക്തമാണ്. ഒരാളെ പോലും മുനമ്പത്ത് കുടിയൊഴിപ്പിക്കില്ല. അത് പരിശോധിക്കാനായി ഒരു കമ്മീഷനെ അടക്കം സർക്കാർ നിയോഗിച്ചു കഴിഞ്ഞു. ഈ വിഷയത്തിലെ സർക്കാർ നിലപാട് മുൻകാലങ്ങളിൽ MUSLIM LEAGUE അടക്കം ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടും വ്യക്തമാക്കാൻ നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവാണ് ഏറ്റവും ഉചിതനെന്ന് തോന്നുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പി രാജീവ് പങ്കുവച്ച മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ പറഞ്ഞ ചില കാര്യങ്ങളിൽ അദ്ദേഹം മുനമ്പം വഖഫ് ഭൂമി വിഷയത്തെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അതിലെ സർക്കാർ നിലപാടും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നമുക്ക് പി രാജീവിന്റെ ആ വാക്കുകൾ കേട്ട് അവസാനിപ്പിക്കാം.
മുനമ്പം ഒരു ശാശ്വത പരിഹാരത്തിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അത് നേരത്തെ തന്നെ വ്യക്തമാക്കി.
ഇത് അൻപതുകൾ മുതലുള്ള സർക്കാർ ഉത്തരവ്, അൻപതുകളുടെ അവസാനം മുതലുള്ള ലിറ്റിഗേഷനും അറുപതുകളുടെ അവസാനം മുതലുള്ള കോടതി ഉത്തരവുകളുണ്ട്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ റഷീദ് അലി തങ്ങൾ അധ്യക്ഷനായിരിക്കുന്ന സന്ദർഭത്തിലുള്ള വളരെ വിശദമായിട്ടുള്ള വഖഫ് ബോർഡിൻ്റെ ഉത്തരവുണ്ട്. അതിനെ തുടർന്ന് കേരളത്തിൽ ഗവൺമെൻറ് ടാക്സ് അടയ്ക്കാൻ അനുമതി നൽകിയപ്പോൾ ഉണ്ടായിട്ടുള്ള ഹൈക്കോടതി ഉത്തരവുകളുണ്ട്. ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ ഒരു ശാശ്വതമായ പരിഹാരം എങ്ങനെ സാധ്യമാകും? അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തുകാരായ സാധാരണക്കാരായ ജനങ്ങളെ ഒരു കാരണവശാലും അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ പാടില്ല. അത് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്. എന്നാൽ അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ നാളെ ആരെങ്കിലും കോടതിയിൽ പോയാൽ അവർ ഇറക്കപ്പെടുമ്പോൾ എന്നൊരു സാഹചര്യവും ഒഴിവാക്കപ്പെടേണ്ടതുണ്ട്. അതിനെങ്ങനെയാണ് കഴിയുക എന്നതാണ് ഞങ്ങളുടെ യോഗം ചേരുമ്പോഴാണ് അതിൻ്റെ എല്ലാ വശങ്ങളും ഓരോ വകുപ്പുകൾ ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഏതെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് എത്തുക. സ്വാഗതാർഹമായ കാര്യം, MUSLIM LEAGUE ഇപ്പോൾ നിലപാട് മാറ്റിയത് സ്വാഗതാർഹമാണ്. കാരണം നികുതി പിരിക്കാൻ തീരുമാനിച്ചപ്പോൾ വഖഫ് ബോർഡിൽ അതിനെതിരെ പ്രമേയം കൊണ്ടുപോകുന്നത് ലീഗാണ്. മയൻ ഹാജിയാണ് അതിനെതിരെ പ്രമേയം കൊണ്ടുപോകുന്നത്. ലീഗിൻ്റെ തന്നെ ചെയർമാനായിരിക്കുന്ന സന്ദർഭത്തിലാണ് അവർ ഈ തീ ഓർഡറും ഇറക്കിയിട്ടുള്ളത്. എന്നാലിപ്പോൾ അവരുൾപ്പെടെ തീരുമാനം മാറ്റിയത് സ്വാഗതാർഹം തന്നെ. പക്ഷേ ഒരു കേസുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കാൻ എന്താണ് സാധ്യമാവുക? അത് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന, ന്യായമായും താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ അവകാശം എങ്ങനെ സംരക്ഷിക്കാം, ഇതാണ് സർക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗം. അത് ഈ ചർച്ചകൾക്ക് ശേഷം മാത്രമേ നമുക്ക് എന്താണൊരു പരിഹാരം എന്ന് പറയാൻ കഴിയുള്ളൂ. മറ്റെല്ലാം തന്നെ ഊഹാപോഹങ്ങൾ അടിസ്ഥാനപ്പെടുത്തി വരുന്ന വാർത്തകൾ മാത്രമാണ്.
അല്ല, ഒരു പരിഹാരം എന്താ എന്താണെന്നുള്ളതിനൊക്കെ ഒരു ധാരണയുണ്ട്.
അതേ പറഞ്ഞ ആ യോഗത്തിലേക്ക് എത്തിയാലേ നമുക്ക് ധാരണയുണ്ടെങ്കിൽ അപ്പം തന്നെ അതിലേക്ക് എത്താലോ.
പല സർക്കാരിനൊരു ധാരണയുണ്ട്. പക്ഷേ
അതെല്ലാ നിയമവകുപ്പ്, വഖഫ്, അതുപോലെ അഡ്വക്കേറ്റ് ജനറൽ, റവന്യൂ എല്ലാവരും ഇതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിക്കുകയാണ്.
അതല്ല, എന്താണ് മുന്നോട്ട്
അതിൻ്റെ അടിസ്ഥാനത്തിൽ യോഗത്തിന് ശേഷമാണ് നമുക്ക് ഒരു പരിഹാരത്തിലേക്ക് എങ്ങനെ പോകാൻ കഴിയും. പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തി, ചിലർ പറയുന്ന പോലെ കോർട്ട് ഔട്ട് ഓഫ് കോർട്ട് ഒരു സെറ്റിൽമെന്റ് ഉണ്ടാക്കി അഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്നതാണ്. അത് വേണമെങ്കിൽ രണ്ടോ മൂന്നോ ആൾ ഒപ്പിടാം, പക്ഷെ കോടതി നിൽക്കണ്ടേ. പിന്നെ വഖഫ് ട്രിബ്യൂണൽ, അതിന് അധികാരങ്ങളുണ്ട്. ആ ട്രിബ്യൂണലിലേക്ക് പോകാതിരിക്കണോ? അതിനെന്താണ് ചെയ്യേണ്ടത്? അതിന് നേരത്തെ ഉത്തരവുകൾക്കനുസരിച്ച് എന്താണ് ചെയ്യാൻ കഴിയുക? ഇതെല്ലാ വശവും നമ്മൾ പരിശോധിക്കേണ്ട കുറേ സങ്കീർണതകളുണ്ട്. ഇത് ലളിതമല്ല പ്രശ്നമെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാമെന്ന് പറയുന്നവർ വേണ്ടത്ര പഠിക്കാതെ പറയുന്നതാണ്. ഞങ്ങളതിനൊരു പരിഹാരം എങ്ങനെ സാധ്യമാകും, ഇതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിൽ നമ്മൾ കാണേണ്ടത് ഇപ്പോൾ മണിപ്പൂർ കാണുന്നില്ലേ? മണിപ്പൂരിലേക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത ആളുകൾ ഇവിടെ വന്നിരിക്കുകയാണ്. അതിൻ്റെ രാഷ്ട്രീയം, ധ്രുവീകരണം അതെല്ലാം തന്നെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു തരത്തിലുള്ള ധ്രുവീകരണത്തിന് ഇടവരാതെ ഒരു പരിഹാരം അതാണ് സർക്കാർ ശ്രമിക്കുന്നത്.
ഇതിനകത്ത് ഒരു ഒരു വിഷയം എന്ന് പറയുന്നത് വഖഫ് ബോർഡിന്റെ നിലപാടാണ്. വഖഫ് ബോർഡ് മുൻപ് സ്വീകരിച്ച നിലപാടാണ്, അതിൽ നിന്ന് മാറ്റമില്ലെന്നാണ് അവസാനവും ചെയർമാൻ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ക്ലെയിം ഉപേക്ഷിക്കില്ലെന്നുള്ളതാണ് വഖഫ് ചെയർമാൻ പറഞ്ഞിട്ടുള്ളത്.
അല്ല, അത് തെറ്റായൊരു സമീപനമാണ്.
അപ്പോൾ അത്
വഖഫ് ബോർഡിൻ്റെ സമീപനം എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നേരത്തെ തന്നെ ഒരു സിവിൽ സ്യൂട്ട് വെക്കുന്നു. ഇത് K P C C secretary ആയിരുന്ന ശ്രീ പോളാണ് ഇതെല്ലാം വിറ്റിട്ടുള്ള ആൾ. അത് നിങ്ങൾ മാധ്യമങ്ങൾ ഗവേഷണം നടത്താത്തതുകൊണ്ടാണ്. K P C C secretary ആയ പോൾ ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിനാണ് അതിന് പവർ ഓഫ് അറ്റോർണി കൊടുത്ത് അദ്ദേഹം വിറ്റിരിക്കുന്നു. പ്രധാനമായിട്ടും ഇവർ ഫറൂഖ് കോളേജ് ആ വിൽപ്പന നടത്തിയിരിക്കുന്നു.
അതിന് മുൻപ് നിലനിൽക്കുന്ന കേസുകളും ഇതും എങ്ങനെയാണ് നിൽക്കുന്നത്, അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നേരത്തെ ഗവൺമെൻറ് നിയോഗിച്ച മിസാർ കമ്മീഷൻ ശുപാർശകൾ നൽകി. പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ലീഗ് നേതാവും പറയുന്ന പോലെ സർക്കാരിന് ഡയറക്ഷൻ കൊടുക്കാനായിട്ട് വഖഫ് നിയമത്തിനകത്ത് തൊണ്ണൂറ്റിയേഴ് പ്രകാരം ഗവൺമെൻറ്റിന് ഓർഡർ കൊടുക്കാനുള്ള അധികാരമില്ല. ഗവൺമെൻറ്റിന് ഡയറക്ഷൻ മാത്രമാണ്. ഇത് പരിശോധിക്കാൻ, ഇത് മാത്രമല്ല മറ്റ് പ്രോപ്പർട്ടികളെ സംബന്ധിച്ച റിപ്പോർട്ടും പരിശോധിക്കാനായിട്ട് വഖഫ് ബോർഡിന് കൊടുത്തു. വഖഫ് ബോർഡാണ് പാർട്ടികളെ കേൾക്കുന്നത്. അങ്ങനെ എല്ലാ പാർട്ടികളും കേട്ടുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ റഷീദ് അലി തങ്ങൾ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള നോട്ടീസുകളാണ് പിന്നെ കൊടുത്തത്. ഇപ്പോൾ കൊടുത്ത നോട്ടീസുകളും ചില മാധ്യമങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഈ അടുത്ത കാലത്ത് നോട്ടീസ് കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഒടുവിലത്തെ നോട്ടീസ് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ വശങ്ങളും നോക്കണം. പിന്നെ വഖഫ് നോക്കുമ്പോൾ മറ്റ് അതിൻ്റെ ഭൂമികളിലുള്ള അവകാശമൊക്കെ നഷ്ടപ്പെടാതിരിക്കാനുള്ള ഭാഗം അവർ നോക്കേണ്ടി വരും.
അല്ല,
അപ്പം അതെല്ലാം പരിശോധിച്ചുകൊണ്ടായിരിക്കും സർക്കാർ ഒരു നിർദ്ദ ഒരു തീരുമാനത്തിലേക്ക് എത്തുക.
അല്ല ചോദ്യം എന്ന് പറഞ്ഞപ്പോൾ സി പി എമ്മിന് രാഷ്ട്രീയ സ്വാധീനം നടത്താൻ കഴിയുന്ന വഖഫ് ബോർഡാണുള്ളത്. ചെയർമാൻ സി പി എമ്മിൻ്റെ ആളാണ്. അപ്പോൾ നിലവിൽ പറഞ്ഞിരിക്കുന്നത് ആ ക്ലെയിം ഉപേക്ഷിക്കില്ല എന്നുള്ളതാണ്. അതിലൊരു മാറ്റം ഉണ്ടാവും.
അല്ലെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ റഷീദ് അലി തങ്ങളുടെ വിശദമായൊരു ഉത്തരവില്ലേ, കോടതികളുടെ ഇത് നിരവധി ഉത്തരവുകളുണ്ടല്ലോ. ആ ഉത്തരവുകളെ എല്ലാം മറികടക്കാൻ കഴിയുന്ന രൂപത്തിൽ നിയമപരമായ പിൻബലമുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ നാളെ ആർക്കും കോടതി പോവാം. പിറ്റേ ദിവസം തന്നെ കോടതി വ്യത്യസ്തമായി പ്രഖ്യാപിച്ചാൽ ഇവർ ആശങ്കയിലാവില്ലേ? അപ്പം അതുകൊണ്ടാണ് താൽക്കാലിക രാഷ്ട്രീയ നേട്ടം അല്ലെങ്കിൽ കയ്യടിയല്ല, ഒരു ശാശ്വതമായ പരിഹാരം സാധ്യമാകുമോ, അതാണ് സർക്കാർ ശ്രമിക്കുന്നത്.
പാലക്കാട്.